ഇവന്മാരെ ഞാനാ വിളിച്ചു വരുത്തിയത്, സത്യമാണ്. കളി കാര്യമാവാണ് സത്യം. നീ നസീം എന്താ വെച്ചാൽ തീരുമാനം ഉണ്ടാക്കും, നസീമാണ് തീരുമാനം ഉണ്ടാക്കേണ്ടത്. അല്ല, എനിക്കാരുടെ പോയി നാണക്കേടാൻ വയ്യ, എനിക്കാരുടെ പോയി പൈസയുടെ കാര്യത്തിൽ നാണം കെടാന്ന് എനിക്ക് പറ്റത്തില്ല. പിന്നല്ല, നീ എന്തിനാ ഞങ്ങളെ വിളിച്ചു വരുത്തിട്ട് ആക്ഷേപിക്കുന്നു? അവന്മാരെ പൈസ ഞാൻ കൊടുത്തോളാം.
എൻ്റെ അടുത്ത് പറഞ്ഞ ആരാണ്?
ആരാ?
അനീഷ് ചേട്ടൻ എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞ അവന്മാർ മൂന്നിന് സെറ്റ് ചെയ്ത് കൊടുക്കുക.
നീ എന്താ പറഞ്ഞത്? അണ്ണാ ഇവിടെ ഫുഡുണ്ട്, പൈസ കൊടുക്കണ്ടെന്ന്.
ഞാൻ എന്ത്?
പിന്നല്ല, നീ എന്തിനാ ഞങ്ങളെ വിളിച്ചു വരുത്തിട്ട് ആക്ഷേപിക്കുന്നു? അവന്മാരെ പൈസ ഞാൻ കൊടുത്തോളാം.
എൻ്റെ അടുത്ത് പറഞ്ഞ ആരാണ്?
ആരാ?
അനീഷ് ചേട്ടൻ എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞ അവന്മാർ മൂന്നിന് സെറ്റ് ചെയ്ത് കൊടുക്കുക.
നീ എന്താ പറഞ്ഞത്? അണ്ണാ ഇവിടെ ഫുഡുണ്ട്, പൈസ കൊടുക്കണ്ടെന്ന്.
ഞാൻ എന്ത്?
ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും Anchor vlog ഇലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താന്ന് വെച്ചാൽ കുഴിമന്തി. കുഴിമന്തി എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ നാക്കിൽ വെള്ളം ഊറുകയല്ലേ? വീഡിയോ കഴിഞ്ഞിട്ടാണ് എനിക്ക് പോയി കഴിക്കാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മൂന്ന് ചെറുപ്പക്കാർക്ക് നല്ല ഒരു പണി കൊടുക്കുന്ന കാണാം. അതിലൊരു ചെറിയ ഗെയിമും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ കണ്ടാൽ മാത്രം പോരാ, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ഇടണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
Anchor vlog ഇൽ നമ്മളെ കേരളത്തിലെ ചില പല വ്ളോഗേഴ്സും ചെയ്തിട്ടുണ്ട്, പല ഇൻഫ്ലുവൻസേഴ്സും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് കൂടുതലും കണ്ടിട്ടുള്ളത് ആഫ്രിക്കൻ കൺട്രിയിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചെയ്തിട്ടുള്ളത്. അതായത് ഇപ്പം എൻ്റെ മുമ്പിലിരിക്കുന്നത് ഒരു എന്താ പറയുക, കുഴിമന്തി വിത്ത് ചിരിച്ചോണ്ടിരിക്കുന്നൊരു കോഴി. ഇതെന്താണെന്നല്ലേ നിങ്ങളറിയാൻ പോന്നേ? ഒരു ബോട്ടിൽ കുപ്പിയുണ്ട്. ഈ കുപ്പി ദാ ഇങ്ങനെ കറക്കി, ദാ ഇങ്ങനെ കറക്കി, ദാ ഇങ്ങനെ ഇടണം. ഇങ്ങനെ ഇടുന്നവർക്ക് ഈ കുഴിമന്തി ഫുള്ള് കഴിക്കാം. അതാണ് ഇന്നത്തെ ടാസ്ക് എന്ന് പറയുന്നത്. മൂന്ന് ചെക്കന്മാർ എന്നോടൊപ്പം ഉണ്ട്, അതിനോടൊപ്പം ഒരു കൊച്ചു കുട്ടിയും കൂടെ എന്നോടൊപ്പം ഉണ്ട്. ശ്രീകുമാരേട്ടാ വാ. അപ്പം മൊത്തം 4 പേരുണ്ട് എന്നോടൊപ്പം ഈ ടാസ്ക് പങ്കിടാനായിട്ട്. വേറൊന്നുമില്ല, ഇതിടുന്നവരെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക, തച്ചും പുറത്തിരുന്ന് കഴിക്കാം. അതാണ് ഇന്നത്തെ ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ പേജ് ആദ്യമായിട്ട് കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, വിലപ്പെട്ട നിങ്ങളുടെ കമൻസൊക്കെ ഇടുക. അപ്പോൾ തീർച്ചയായിട്ടും യൂട്യൂബിലും അതുപോലെ തന്നെ നിങ്ങൾ അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പോവാം വീഡിയോയിലേക്ക്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എൻ്റെ മൂന്ന് ചെക്കന്മാരെ ഞാൻ അറേഞ്ച് ചെയ്ത് ഇമാരെ ഒന്നും കിട്ടാനില്ല. ഇമാരെയൊക്കെ ഞാൻ എൻ്റെ മഷിയിട്ട് പിടിച്ചോണ്ട് വന്നതാ. പേര് പറയടാ.
അല്ലമീൻ. സൂരജ്.
സൂരജ്.
അഭിമന്യു.
അഭിമന്യു. എന്ത് ചെയ്തടാ നീ?
ഞാൻ പഠിക്കുന്നു +2.
+2 IT.
ITI. ഞാനും +2.
അപ്പം ഇവിടുത്തെ മന്തി കഴിച്ചിട്ടുണ്ടോ?
ഓ, സൂപ്പറാണ്, കൊള്ളാം.
എങ്ങനെയുണ്ട് ഇവിടുത്തെ മന്തി? സൂപ്പറാണോ?
ഓ, കൊള്ളാം.
എൻ്റെ അഭിപ്രായം സ്പൈസി ഇല്ലല്ലേ? നമ്മുടെ സ്പൈസിയെക്കുറിച്ച് നമ്മുടെ ഒരു വാക്ക്, വർക്കലയിൽ ഏറ്റവും നല്ല ഭക്ഷണം കിട്ടുന്ന, ഏറ്റവും നല്ല വെറൈറ്റി ഫുഡ് കിട്ടുന്ന ഒരു ഷോപ്പ് തന്നെയാണ് സ്പൈസി. മിക്കപ്പോഴും ഇതിൻ്റെ സുനിലേട്ടൻ, ഇതിൻ്റെ ഓണറായിട്ടുള്ള സുനിലേട്ടൻ, മുജീബുക്കൊക്കെ നമ്മളോരോ കാര്യങ്ങൾ പറയുമ്പോൾ ചെയ്തു തരാറുണ്ട്. അപ്പോൾ അവരാണ് ഇന്ന് നമുക്ക് ഈ ഒരു സൗകര്യം ഒരുക്കി തന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് എങ്ങനെ ടാസ്ക് എന്നറിയാമല്ലോ, ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് ഇത് ആദ്യം ഇടുന്ന ആൾക്ക് ക്യൂ ആയിട്ട് നിൽക്കുക, കറക്കി നേരെ ഇടുക, ഇടുന്ന ആൾ കഴിച്ചുകൊണ്ടിരിക്കുക, വീണ്ടും അടുത്ത ആൾ ഇടുന്നവരെ നിങ്ങൾക്ക് കഴിച്ചുകൊണ്ടിരിക്കാം. ഈ വീഡിയോ കണ്ടിട്ടുണ്ടല്ലോ നേരത്തെ. സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ തുടങ്ങാൻ പോകണം. അപ്പം നിങ്ങൾ വരിക്ക് നിന്നോ.
ആദ്യം അല്ലമീൻ തുടങ്ങാൻ പോകുന്നോ? ആണോ? അപ്പൊ അല്ലമീൻ റെഡിയാണോ? അപ്പൊ റെഡി, 1 2 3 സ്റ്റാർട്ട്. മാറിക്കോ മാറിക്കോ. അടുത്ത ആൾ വന്നു, അടുത്ത ആൾ വന്നു. ആ പോട്ടെ, സ്ട്രോങ് ആയിട്ട് വരട്ടാ. എടാ സ്ട്രോങ് ആയിട്ട് ഇടുന്നേ, ഇങ്ങനാണ് ഇടുന്നേ. ആ പോട്ടെ, അടുത്ത ആള് വാ. പോട്ടെ, അടുത്ത ആള് വന്നു. ജസ്റ്റ് മിസ്രാ കേട്ടോ. അടുത്ത ആള് വാ. ഈ വേണ്ടേ, ഈ മന്തി വേണ്ടേ നിങ്ങൾക്ക്? മന്തി വേണോ? എന്തെങ്കിലുമൊക്കെ പറഞ്ഞോണ്ടിറാ, പ്രാർത്ഥിച്ചോണ്ടൊക്കെ ഇടും. ഒന്ന് പ്രാർത്ഥിച്ചോ, ഒന്ന് പ്രാർത്ഥിച്ചോ. ആ ഇട്ടോ. കറങ്ങട്ടെ, കുറച്ചുകൂടെ കറങ്ങട്ടത്, കറങ്ങി വരട്ടെ. ജസ്റ്റ് മിസ്രാ, കറങ്ങട്ടെ കുറച്ചും കൂടെ. പോരാ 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 പോരാ. ശ്രീമാരേട്ടാ നിങ്ങളെ ട്രൈ ചെയ്യാം, വാ നോക്കാം. ഒരാളും കൂടെ നമ്മുടെ ഒപ്പം പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുണ്ട്. വാ ട്രൈ ചെയ്ത് നോക്കാം. ശ്രീമാരേട്ടാ അല്ലേക്കൂടെ വാ, അല്ലേക്കൂടെ വാ. പോട്ടെ. ഇതാരിടുമെന്ന് നമുക്കറിയത്തില്ല, നമുക്ക് നോക്കാം. ഇതിനകത്ത് ലെസ് ട്രൈ എന്ന് പറയുന്ന പോലെ നോക്കാം കേട്ടോ. കറങ്ങട്ടെ, അവരിങ്ങനെ കറങ്ങി വരട്ടാ. ഇപ്പൊ ഞാൻ കറങ്ങിയിട്ടാണ്. കറങ്ങി വരട്ടെ, ഒന്നുകൂടെ പോരട്ടെ, കറങ്ങട്ടെ. ദേ ഇങ്ങനെ ഇതാര് പോലീസുകാരനോ? ആ ഇട്ടോ. ആ പോട്ടെ, ബാക്കിലോട്ട് നോക്കോ, ബാക്കിലോട്ട് നോക്കോ, ബാക്കിലോട്ട് നോക്കോ. ഇല്ല പോരാ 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 പോരാ. എടാ ഇത് ആർക്കും വേണ്ടേ? മന്തി വേണ്ടേ? എന്നാ പെട്ടെന്ന് ഇടാ അങ്ങോട്ട്. ജസ്റ്റ് നിനക്ക് ജസ്റ്റ് മിസ്സാന്നല്ലോ. ഹലോ മിസ്റ്റർ, കറക്ക, നല്ലോണം കറക്കടാ. അടിപൊളി, ഒരു കൈയടി കൊടുക്കാം. അവനാ കഴിച്ചോണ്ട്, നിന്നെ കഴിച്ചോണ്ടിരിക്കാം. പങ്കെടുക്കുന്ന വാ, വാടാ വാ, കഴിക്കടാ, കഴിക്ക് കഴിക്ക് കഴിക്ക്, കഴിച്ച് നീ ഇട്. എടാ നീ ഇട്ടോണ്ടിരിക്കുക, അവനെ നോക്കണ്ട, അവൻ കഴിച്ചു തീർക്കും. അവൻ നാട്ടെ കഴിച്ചോണ്ടിരിക്കുക, ആണ്ടേ കഴിച്ചോണ്ടിരിക്കുക, ആണ്ടേ ആണ്ടാ പോയി, ആണ്ടാ അവൻ കഴിച്ചോണ്ടിരിക്കുക കണ്ടോ. എടാ കാലക്കോട്ട് പിച്ചങ്ങോട്ട് കഴിയടാ, കാല അങ്ങോട്ട് കഴി അങ്ങോട്ട്. ആ പോട്ട്, അവൻ കഴിച്ചോണ്ടിരിക്കുക. അവൻ ദാണ്ട പോയി, ദാണ്ട പോയി, അവൻ കഴിച്ചോണ്ടിരിക്കുക. വാ, അവൻ കഴിച്ചോണ്ടിരിക്കുക. ആണ്ടാ നമ്മുടെ കണ്ടസ്റ്റന്റ് കൂടിക്കൊണ്ടിരിക്കുക കേട്ടോ. വാടാ ഓടി വാ, ബാഗ് അവിടെ വെച്ചിട്ട് വാ. കണ്ടോ അവൻ കഴിച്ചിട്ടുണ്ട്, ആരും നോക്കണ്ട, നീ കഴിച്ചോ, നീ ധൈര്യമായിട്ട് എല്ലായിടത്തും കഴിച്ചോ കേട്ടോ, എല്ലായിടത്തും കഴിച്ചോ. ബാക്കിലോട്ട് വാ, ബാക്കിലോട്ട് വാ, ബാക്കിലോട്ട് വാ. ആ വാ, പേര് പറഞ്ഞോ. പാർത്ഥിവൻ. അഭിനവ് വാ, അഭിനവ് പാർത്ഥിവ വാടാ. നിന്റെ പേരെന്തോടാ? അനസ്. അനസ് ബാക്കി പോ. അനസ് അല്ലേ? ആ ഇട്ടോ. ഇപ്പൊ ആൾക്കാർ എണ്ണം കൂട്ടാ. നീ കഴിച്ചോ, ഇന്ന് നീ മൊത്തം കഴിക്കേണ്ടി വരും കേട്ടോ. നീ കഴിച്ചോ. ആണ്ടേ ഇവ എത്ര നേരം കൊണ്ടിരുന്നടാ നീ. അല്ല മീനെ, അല്ല മീനെ, അല്ല മീനെ. ആ പാടാ അരസേ, ഇടറാ പോരട്ടെ. ഇവന് ചെറിയ ഐഡിയ അറിയാൻ തോന്നുന്നു കേട്ടോ. കിട്ടോ. യോ എടാ പോയടാ, ജസ്റ്റ് മിസ്രാ കേട്ടോ. കഴിച്ചോ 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 നീ. ആ മാറിക്കോ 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 മാറിക്കോ. അടുത്ത അവനായിട്ടുണ്ട്. കഴിച്ചോ കഴിച്ചോ. ആ കാലൊക്കെ അങ്ങോട്ട് കഴിയടാ, അവന്റെ ചിക്കനൊക്കെ അവിടെ ഇരിക്കുന്നത്, അങ്ങോട്ട് കഴിക്കേ. ആ പോയി, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, ആ പിടിച്ചോ. ആ ഫോൺ സൈലന്റ് ആക്കാവോ കുമാരേട്ടാ? ആ ഫോൺ സൈലന്റ് ആക്കിയാലേ. ആ പോട്ടെ. മന്തി എങ്ങോട്ടല്ലേ പിന്നെ സൂപ്പറാന്നോ? ദാണ്ട് അവൻ കഴിച്ചോണ്ടിരിക്കടാ. അതൊക്കെ പിച്ച അങ്ങോട്ട് കഴിക്കാം അങ്ങോട്ട്. എളുപ്പമാവട്ടെ, എളുപ്പം എളുപ്പം.
എടാ ഇങ്ങനാന്നോടാ നീ വന്നപ്പോ പറഞ്ഞ എൻ്റെ അടുത്ത്. എടാ അടുത്തോട്ടൊന്ന് ഇറാ. വലത്തെ കൈ ടിഷ്യൂ തുടച്ചിട്ട് എടുത്തിട്ടോ. അയ്യോ ജസ്റ്റ് മിസ്രാട്ടോ, പോട്ടെ. എളുപ്പം എളുപ്പമാവട്ടെ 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 എളുപ്പമാവട്ടെ. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. ആ അടിപൊളി, മാറിക്കോ മാറിക്കോ മാറിക്കോ. അവന് കിട്ടിയവര് കഴിച്ചോ. എടാ അത് അങ്ങോട്ട് ചിക്കനൊക്കെ അങ്ങോട്ട് കടിച്ച് പറയടാ, അങ്ങോട്ട് കാലൊക്കെ അങ്ങോട്ട് എടുത്ത് കടിച്ച് പറയും. എങ്ങനെ ഉണ്ടെന്ന് പറ, കൊള്ളാവോ? ജസ്റ്റ് മിസ്, പോട്ടെ. ഏതാണ്ട് മയോണൈസൊക്കെ ഉണ്ട്, എടുത്ത് ഒഴിക്കാം അങ്ങോട്ട്. ആ മാറിക്കോ മാറി, നിന്റെ ചാൻസ് പോയടാ. അവൻ ഇത്ര നേരം എറിഞ്ഞോണ്ടിരുന്നേ അവിടെ. ഇട്ടോ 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 ഇട്ടോ. എല്ലാരും കൈയടിക്കണം കേട്ടോ, ഒന്ന് കൈയടിച്ചാൽ ഉഷാറാവണം കേട്ടോ. വാ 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 വാ, കൈയടിച്ചൊന്ന് ഉഷാറായിക്കോ. ഇപ്പൊ നമ്മളിപ്പോ എവിടാ നിൽക്കുന്നേ? ഏത് ഷോപ്പിലാ നിൽക്കുന്നേ? സ്പൈസിയില്ല. അപ്പൊ ഇട്ടോ ഇട്ടോ, പോട്ടെ പോട്ടെ. ചേട്ടാ ഡോറും ക്ലോസ് ചെയ്യാം കേട്ടോ. പോട്ടെ പോട്ടെ. പോയടാ, മിസ്സായടാ. അതാണ്ട് അവൻ കഴിച്ചോണ്ടിരിക്കടാ. പേര് പറഞ്ഞ അവൻ ഇല്ലയോ? ഡാ വെള്ളം വെള്ളം വേണോ നിനക്ക്? ഒന്നും വേണ്ട, കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. പോയടാ പോയി. ഇട്ടോ ഇട്ടോ. അമ്മ ആദ്യം 3 1.5 ഇട്ട്, ഇപ്പൊ ഇവനും ഇട്ടില്ലടാ. എന്നാ പേരെന്തായിരുന്നു? പാർത്ഥിവൻ അല്ലയോ? എടാ ഇവിടെ ഇടാ, അത് കറക്റ്റായിട്ടിരിക്കുന്നു. ഇനിയില്ല, പോയേ. ഇട്ടോ ഇട്ടോ. ആ പോയി. അടുത്ത ഇട്ടോ. അവൻ താ തിന്നീർക്കാറ്. ആണ്ടാ ചിക്കൻ മൊത്തം തിന്നീർക്കുന്നത്. ആവശ്യമുള്ളവർക്ക് പെട്ടെന്നിടാം കേട്ടോ. പെട്ടെന്നിടാ പെട്ടെന്നിടാ പെട്ടെന്നിടാ. ഓടി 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 ഓടിയോ. ജസ്റ്റ് മിസ്രാ. വരട്ടെ വരട്ടെ വരട്ടെ. പോയി, അതും പോയി. ഇട്ടോ നോക്കട്ടെ. പോയി. എടാ കറക്കട്ടെ, ഒന്ന് കറങ്ങണം കേട്ടോ. ഇതിനകത്ത് കഴിക്കാത്തവരാരൊക്കെയാ നോക്കട്ടെ. കഴിക്കാത്ത എത്ര പേരുണ്ട്? രണ്ടുപേരുള്ളോ? ബാക്കിയെല്ലാവരും കഴിച്ച്. പോരട്ടെ പോരട്ടെ. ഇതാ നല്ല വാശിയേറിയ ചിക്കൻ അവൻ കഴിച്ചോണ്ടിരിക്കുക. അവൻ അഭിമന്യു ഭയങ്കരമായിട്ട് കഴിച്ചോണ്ടിരിക്കുക കേട്ടോ. അവനെല്ലാം മയോണൈസും എടുത്ത് പോയി. ചിക്കനൊക്കെ അങ്ങോട്ട് ഇറാ, അവൻ്റെ കാലൊക്കെ അങ്ങോട്ട് കടിച്ച് പറിക്കടാ അങ്ങോട്ട്. നോക്കട്ടെ. എടുത്തോ എടുത്തോ. അവൻ്റെ ക്യാമറ നോക്ക് നീ ഒന്ന്. ആ ക്യാമറയെല്ലാം നോക്ക്, ക്യാമറ നോക്ക് നേരെ ഒന്ന്. പോയി, അതും പോയി, അതും പോയി. അയ്യോ ജസ്റ്റ് മിസ്രാ. അയ്യോടാ ജസ്റ്റ് മിസ്രാ. പോട്ടറാ പോട്ടറാ, പോയടാ. പെട്ടെന്ന് വാടാ. ഇതെന്ന് പറയാൻ നമ്മുടെ പല ചാനലും നമ്മളിത് കണ്ടിട്ടുണ്ട് ഈ ടാസ്ക്. പക്ഷെ നിങ്ങൾ ചെയ്തോ, നമ്മളിത് ആദ്യമായിട്ട് നമ്മളിത് പരീക്ഷിച്ച് നോക്കണം. ഇത് എത്രമാത്രം വിജയിക്കുന്നില്ല നിങ്ങളിത് ഏറ്റെടുക്കുക. തീർച്ചയായിട്ടും ഇത് അവൻ കഴിച്ചോണ്ട് മതിയോ നിനക്ക്? കുഴപ്പമില്ല. എങ്ങനെ അങ്ങോട്ട് നോക്കി പറ, മതിയോ? എങ്ങനുണ്ട്? കറങ്ങട്ടെ, ഒരു നല്ല കറക്കം കറങ്ങട്ടാ. അങ്ങനെ ജസ്റ്റ് മിസ്രാ. പോട്ടറാ, കറങ്ങ്. പോയടാ പോയി. ഡേ നീ കഴിച്ചാന്നോ? ഒന്നിട്ടാ നോക്കട്ടെ. അല്ല മീനെ, ഓ ജസ്റ്റ് പോയടാ.
എടുത്തോ എടുത്തോ. ആ പോയി. അടുത്ത ആൾ അടുത്ത ആൾ അടുത്ത ആൾ എടുത്തിട്ടോ. ഇത് ഭയങ്കര ഗെയിമൊന്നുമല്ല, ഇത് ചുമ്മാ നമ്മുടെ പയ്യന്മാർക്ക് കുറച്ച് ഫുഡ് കൊടുക്കാന്ന് വിചാരിച്ചിട്ട് ചെയ്തപ്പോൾ അവർക്ക് 4 പേര് കഴിച്ച് 2 പേര് കഴിക്കാനുണ്ട് ഇതിനകത്ത് അല്ലേ? നീ കഴിച്ചില്ലേടാ? കുറച്ച് കഴിച്ചോളാ. അപ്പുറത്തേന് അടുത്ത ആൾ ഇട്ടല്ലയോ? കുഴപ്പമില്ലടാ, വിഷമിക്കണ്ട. വിഷമിക്കണ്ട. ആനസ്. ഓ അല്ല മീനെ പോയടാ, ഇടുമോനെ. നീ കുറച്ചേ കഴിച്ചോളും തോന്നില്ലേടാ? ആ എനിക്കൊന്ന് ഇവനാ തോന്നുന്നു കൂടുതൽ കഴിക്കുന്നേ, അഭിമന്യു ഇല്ലയോ? അവ കുറെ സമയമായിട്ട് ഇന്ന് കഴിക്കാട്ടോ. അവന് കഴിച്ചിട്ട് മതിയോ? എത്ര സമയമെന്നറിയോ ഇതിപ്പം? എന്താടാ അവ ഇപ്പൊ തന്നെ അറിവില്ലയോ? നിങ്ങളെല്ലാം ഫ്രണ്ട്സാണോടാ? എല്ലാരും ഫ്രണ്ട്സാണോ? ആണോ? അപ്പൊ ഇട്ടോ, എളുപ്പം ഇട്ടോ. ഇവർ രണ്ടുപേരുള്ള ഇടാനുള്ളത് നിനക്ക് കിട്ടാനേ പോകുന്നില്ല കേട്ടാ. ഡാ ഇഞ്ഞു വന്നടാ, ഒന്നുകൂടെ ഇട്ടോ. അവ അങ്ങോട്ട് നിരക്കി കളഞ്ഞടാ അവൻ, നോക്കട്ടെ. ആ നീ വന്നേ, നിങ്ങൾ കഴിച്ചല്ലയോ? വാ ഇങ്ങ് വാ, ഒന്നിട്ടോ. ലാസ്റ്റ് ചാൻസ് ആണ് കേട്ടോ. ആ ഇനി പോക്ക്, ഇനി ഇപ്പോഴെങ്കിലും വരില്ല ഇങ്ങോട്ട്. വാ ഇട്ടോ. എല്ലാരും ഇവിടെ കൊണ്ടിടാ, സെന്ററിൽ വരാൻ നോക്കണം, എന്നാലേ നിനക്ക് കിട്ടത്തുള്ളൂ. പോരട്ടെ. അയ്യോടാ ജസ്റ്റ് മിസ് കേട്ടോ. അഭിമന്യുവിന് ചിരിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അഭിമന്യു ഇത് എന്നെ തോപ്പിക്കാൻ ആരുമില്ല എന്നുള്ള രീതിയിൽ അഭിമന്യു കഴിച്ചോണ്ടിരിക്കുക കേട്ടോ. അഭിമന്യു അയ്യോ ജസ്റ്റടാ. അഭിമന്യു എങ്ങനെ? ആ അടിപൊളി, അവന് കിട്ടിയടാ കേട്ടോ. അടിപൊളി, അവന് കിട്ടി, അവന് കിട്ടിയിട്ടുണ്ട്. എടാ നിന്റെ പേര് പറഞ്ഞേ. ഓ ചിരി നോക്കടാ അവന്റെ. കഴിയടാ അങ്ങോട്ട്, പറഞ്ഞോണ്ടിരിക്കാതെ. ഇപ്പൊ അടുത്ത ആളെ ഇടും. കഥ അങ്ങോട്ട് ചോറൊക്കെ അങ്ങോട്ട് എടുത്ത് ആടാ പോയി പോയാ. ശരി, നേരെ അവന് കഴിക്കാനേ പറ്റിയുള്ളൂ. അടുത്ത ആളെ പറ്റി. അവൻ നിനക്ക് കുറച്ചേരല്ലേ കിട്ടിയെന്ന് പറഞ്ഞേ? ഡാ കുറച്ചേരല്ലേ കിട്ടിയുള്ളൂ. ആ കഴിച്ചോ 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 കഴിച്ചോ, പെട്ടെന്ന് കഴിച്ചോ, പെട്ടെന്ന് കഴിച്ചോ, പെട്ടെന്ന് പെട്ടെന്ന്. ചോറ് കഴിക്കുക, ചോറൂടെ കഴിക്കണം, അത് മാത്രം പറ്റത്തില്ല, ചോറൂടെ കഴിക്കണം. അതോടെ എടുത്ത് ഒഴിച്ചോ. ചോറൂടെ കഴിക്കണം, ചോറൂടെ കഴിക്കണം. ആ പോയടാ, പോയിക്കോ. അടുത്ത ആൾ, അടുത്ത ആൾ വരട്ടെ. താഴെ അടുത്ത ആൾ വരട്ടെ, അടുത്ത ആൾ. ആ പോയടാ, നിനക്ക് ചാൻസ് കുറവ് കേട്ടോ. നിനക്ക് അവനെ ഒരു വാ വെക്കുമ്പോഴത്തേന് അവൻ ചാൻസ് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഓക്കെ റെഡിയാണോ? ആ പോരട്ടെ, പോയടാ. അടുത്ത ആൾ വാ. ഓ അടിപൊളി. ആ വീണ്ടും വന്ന് അതാണ്ട് അല്ലമീൻ വീണ്ടും. അല്ലമീന് ഭയങ്കര ഭാഗ്യമാണ്. അല്ലമീന് ആദ്യം തൊട്ട് സ്റ്റാർട്ടിങ് തൊട്ടല്ലയോ? ഫസ്റ്റ് അല്ലമീൻ അല്ലായിരുന്നോ? നമ്മളൊരു ഹോട്ടലിലാകുമ്പോൾ പല ഡിസ്റ്റർബൻസും കാണും, നമ്മളത് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പൊ ദാ അല്ലമീനും പോയോ? അഭിമന്യു വീണ്ടും വന്ന്. ഓ വീണ്ടും ദാ നമ്മുടെ പയ്യൻ, എന്താ പേര്? വൈശാഖോ? പാർത്ഥിപൻ. പാർത്ഥിപൻ പോയടാ. പാർത്ഥിപ കഴിച്ചോ? ആ അതാണ് അടുത്ത. ഇപ്പൊ അവർ എക്സ്പീരിയൻസ്ഡ് ആയി കേട്ടോ, കറക്റ്റ് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുണ്ട്. എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് കഴിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് കഴിച്ചോണ്ടിരിക്കുക. എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് കഴിച്ചോണ്ടിരിക്കുക. ഓടിയോ ഓടിയോ ഓടിയോ? ആ ഓക്കെ. അപ്പോൾ നമ്മൾ ഈ ഒരു ടാസ്ക് നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. കാര്യം എത്ര പ്രാവശ്യം ഇട്ടു എല്ലാവരും?
അഞ്ചാറ് തവണ ഇട്ട്.
എത്ര പ്രാവശ്യം കഴിച്ച്?
രണ്ട് പ്രാവശ്യം.
2 പ്രാവശ്യം. നീ ആടാ ഒരു തവണ പോലെ കഴിക്കടാ, മാറടാ, അവൻ കഴിക്കട്ടെ.
കുറേ ഇട്ട് ഒരു തവണ പോലും കിട്ടിയില്ല. കിട്ടിയില്ല.
അവൻ ഒരു തവണ പോലും അവന് കിട്ടിയില്ല, അവന് വിഷമം. നീ എന്താ ആരും ശല്യോ? നീ എത്ര തവണ ഇട്ട്?
മൂന്നോണം.
3 തവണ ഇട്ട്. 3 തവണ കഴിച്ച്. നീയോ 2 തവണ.
ഞാൻ 2 തവണ. ഓ.
2 തവണ കഴിച്ച്.
3 തവണ.
3 തവണ. അവനെ ചോദിക്കണ്ട, അവൻ 2 തവണ ഇട്ടെങ്കിലും ആദ്യത്തെ തവണ അവൻ പകുതി മുക്കാൽ അവനാ കഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു ഗെയിം നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടോ? എൻ്റെ പേജിൻ്റെ പേര് Anchor vlog എന്നാണ്. അപ്പോൾ എനിക്ക് നല്ല ഫോളോവേഴ്സ് ഉള്ളതായിരുന്നു. ഏതോ ഒരു ബുദ്ധിമാൻ കയറിയിട്ട് എൻ്റെ പേജ് കയറി അങ്ങ് ഹാക്ക് ചെയ്തിട്ട് ഇപ്പം വീണ്ടും തുടങ്ങിയിരിക്കുക. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും Anchor vlog നിങ്ങൾ കയറി എല്ലാവരും ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഫേസ്ബുക്കിൽ കയറുക, യൂട്യൂബിൽ കയറുക, ANCHOR VLOG എന്ന് അടിച്ചു നോക്കുക. എൻ്റെ ഈ വൃത്തികെട്ട ഫേസ് അന്നേരം അവിടെ വരും. അപ്പം നിങ്ങളത് കയറി എന്താ ചെയ്യണ്ടേ?
Like and subscribe.
ആ ലൈക്കൊക്കെ പിന്നെ ആദ്യം ഷെയർ ചെയ്യണം, ഫോളോ ചെയ്യണം കേട്ടോ.
അത് ഷെയർ ചെയ്യണം. ഓ.
ഈ ഫേസ്ബുക്കിൽ പേജിൽ കയറിയിട്ട് യൂട്യൂബിൽ കയറിയിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ആ മറ്റേ മണി ഇട്ട് അടിച്ച് പൊട്ടിക്കണം. ഇവിടെ നമ്മളിതിപ്പോൾ ചെയ്ത് സാധാരണ നമ്മൾ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ നമ്മൾ ഈ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ കാണാറുണ്ടല്ലേ ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾ ലൈവായിട്ട് ചെയ്തപ്പോൾ എങ്ങനെ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഓരോരുത്തരായിട്ട് പറ.
കൊള്ളായിരുന്നു.
ഏതാ അത് തിന്നപ്പോൾ കൊള്ളായിരുന്നല്ലേ?
തിന്നപ്പോൾ അടിപൊളി.
ഈ ടാസ്ക് എളുപ്പമാണോ?
ഓ, എളുപ്പം തന്നെ.
നിനക്ക് എളുപ്പമായിരുന്നു. 2 വട്ടം ഉള്ളെങ്കിലും പക്ഷെ ആദ്യത്തെ പ്രാവശ്യം തന്നെ അവൻ ഏറ്റവും കൂടുതൽ കഴിച്ചത് എനിക്ക് നല്ല മീനാന്ന് തോന്നാന്നോ? എടാ നിന്റെ എക്സ്പീരിയൻസ് പറഞ്ഞാൽ
റോൾ ചെയ്ത് വിടാൻ പാടായിരുന്നു.
പാടായിരുന്നു, വീഴാൻ പാടായിരുന്നു അല്ലേ?
പിന്നെ ഓ ഇല്ല ഇല്ല.
വീഴ്ത്താൻ നീ പാടാണോ? വീഴ്ത്താൻ നീ പെടാപ്പാട് വിടുവോ? വീഴ്ത്താൻ അല്ല, വീഴ്ത്താൻ എളുപ്പം ഉള്ള ആളാണോ?
ഇല്ല.
വീഴ്ത്തിയിട്ടുണ്ടോ?
ഓ.
ഇങ്ങോട്ടോ ചോദിക്കട്ടെ, എത്ര പേരെ?
ഓ, എഴുതിയിട്ടുണ്ട്. ഞാൻ അങ്ങനെയൊന്നുമില്ല, ഞാൻ അങ്ങനെ
എത്ര പേരെ വീഴ്ത്തിയിട്ടുണ്ടോ?
ആരെ എഴുതിയിട്ടില്ല. കുഴപ്പമില്ല.
നിനക്ക് ഒരു കുഴപ്പമില്ല, നീ നല്ലപോലെ കഴിച്ചിട്ടുണ്ട് ഇവിടെ. എനിക്കത് ഇവനാ തോന്നുന്നു കൂടുതൽ കഴിച്ചല്ലേ, കുറേ അധികം. ബാക്കിയുള്ള ഇടാൻ കുറച്ച് വൈകി അല്ലേ? എങ്ങനെ വിഷമൊക്കെ ഓക്കെ ആയോ? നമ്മുടെ ഗെയിം ഇഷ്ടപ്പെട്ടല്ലോ? നിന്റെ എക്സ്പീരിയൻസ് പറഞ്ഞേ.
അല്ല, പയ്യന്മാർ കഴിക്കട്ടെന്ന് വിചാരിച്ച് ഞാൻ പിന്നെ ഇടാതെ ഇരുന്ന്.
ആ നീ ഇവരൊക്കെ പ്ലസ് 2 പറഞ്ഞ്, നീ ബിടെക്കിന് എഞ്ചിനീയറിങ്ങിന് പയ്യന്മാരെ കഴിക്കട്ടെ വിചാരിച്ച് ഒരു മാറിക്കൊടുത്ത്.
കോളേജിൽ എഞ്ചിനീയറിങ്. ആ, പിന്നെ പതുക്കെ ഇടാ മാറിക്കൊടുത്ത്.
പക്ഷെ അളിയനെ കഴിക്കാൻ കിട്ടിയില്ല. 2 പ്രാവശ്യം മൊത്തം ചെറിയ ഓരോ കടി കിട്ടിയുള്ളൂ. അപ്പോഴത്തേക്ക് ഇമാരെല്ലാവരും ഇട്ട് തന്നില്ലടാ. നീ ബിടെക്കിന് പഠിക്കുന്നത് എവിടെയാ?
എഞ്ചിനീയറിങ് രാജധാനി.
രാജധാനിയിൽ അല്ലേ? ബിടെക് അല്ലേ അത്? എഞ്ചിനീയറിംഗ് ഡിപ്ലോമയാണോ?
അല്ല, ആ ഡിപ്ലോമ.
ആ ഓക്കെ.
ഞാൻ ഒന്നും ചെയ്തില്ലെങ്കിലും കഴിച്ച്.
നീ എടാ നീ പേര് പറയടാ.
ആർഎസ്.
അരസ്.
ആ.
അരസ് തമിഴ്നാടാണോ?
ആ, തമിഴ്നാടാണ് ഒറിജിൻ.
തമിഴ്നാട് എവിടെ?
രാമേശ്വരം അടുത്ത്.
രാമേശ്വരം. ഇവിടെ വന്നിട്ട് എത്ര നാളായി?
ഇവിടെ പണ്ട് തൊട്ട് കൊച്ചിലെ തൊട്ട് അവിടെ തന്നെ.
ജനിച്ചത് ഇവിടെ തന്നെ. അച്ഛനും അമ്മ എവിടെയാന്നുള്ളൂ അല്ലേ?
ആ.
അഡ്രസ്സൊക്കെ ഇവിടെ തന്നെ.
അഡ്രസ്സൊക്കെ അവിടെ തന്നെ.
തമിഴൊക്കെ അല്ലല്ലോ അറിയോ?
ആ, അറിയാം.
നീ എന്തിനാ പഠിക്കുന്നത്?
ബിടെക്കിന്.
എവിടെ?
EC മെസ്സി ടാമിൽ. മെസ്സി ടാം.
മെസ്സി ടാം. അതെവിടാ?
കൊട്ടിയം തിരുമുക്കിൽ.
ഞാൻ വിചാരിച്ചു മെസ്സി പഠിപ്പിക്കുന്ന ഏതെങ്കിലും സാറായിരിക്കും മെസ്സി ടാം എന്ന് വിചാരിച്ചപ്പോൾ. നിന്റെ പാർത്ഥിവൻ.
പാർത്ഥിപൻ പേര്. ഓ,
അവൻ ആ ചുമച്ചതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായി. ശരി, പാർത്ഥിവൻ എന്താ ചെയ്യുന്നത്?
ഞാനിപ്പം ഡിഗ്രി പഠിക്കുന്നു, BCom finance, കൊല്ലത്ത് TKM college.
finance. നിന്നെ കണ്ടിട്ട് ഒരു കുറഞ്ഞത് ഒരു 4-5 പേരെങ്കിലും നീ വീഴ്ത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ ആ അങ്ങനെയൊന്നുമില്ല.
5 പ്രാവശ്യമെങ്കിലും വീഴ്ത്തിയിട്ടുണ്ട്. 5 പ്രാവശ്യമെങ്കിലും വീഴ്ത്തിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
സത്യം പറ. നീ എന്ത് വീഴ്ത്തിയറിയ പറയുന്നത്? ഞാൻ കുപ്പി വീഴ്ത്തിയറിയാ ഞാൻ പറയുന്നത്.
ഓ, കുപ്പി തന്നെ.
ആ ഏതാ
ഞാൻ ഒരു മൂന്നെണ്ണം എഴുതിയുള്ളൂ.
3 തവണ.
ഇപ്പം അല്ല, ഞാൻ ജീവിതത്തിൽ ഉള്ള കാര്യമാണോ വെച്ചേ.
ഓ,
എത്ര പേരെ വീഴ്ത്തിയിട്ടുണ്ട്?
ജീവിതത്തിൽ എത്ര പേരെന്നില്ല, എത്ര കുപ്പി വീഴ്ത്തിയിട്ടുണ്ടെന്നാ.
നീ എന്താ പറയാ കാമിയാരെ?
അല്ല, കാമുകിയുടെ തന്ത ഇവിടെ ഉണ്ടെന്ന്.
ഞാൻ കേട്ടില്ല. എവിടെ ഉണ്ട്? ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല, കാമുകിയൊന്നും ഇല്ല എനിക്ക്.
അത് ഞാൻ പറഞ്ഞിട്ടല്ലോ ആയിക്കാരം. നീ പറയടാ മനാരത്ത്, നിനക്ക് ഇനി ഞാൻ വാങ്ങിച്ചു തരൂടാ.
ഇല്ല ഇല്ല, വേണ്ട, കുഴപ്പമില്ല.
നിനക്ക് ബ്രോസ്റ്റഡ് വേണോ? പറയടാ, നമുക്കൊന്ന്.
അവൻ്റെ ജീവിത പ്രശ്നമാണ്.
ആണോ? എന്നാ പോട്ട്, പയ്യന്മാരാണ്, കുഴപ്പമില്ല. എല്ലാം എൻജോയ് ചെയ്യണം കേട്ടോ, എല്ലാവരും എൻജോയ് ചെയ്യുക. തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളെ ഈ ഒരു ആംബിയൻസിൽ ഇവിടെ കിട്ടിയുള്ള ഒരു സന്തോഷമുണ്ട് കേട്ടോ. നമ്മുടെ സ്പൈസിൽ ഇങ്ങനെ വരാനും നിങ്ങളിങ്ങനെ വന്ന് നമുക്ക് ഒരു വീഡിയോ ചെയ്യാൻ സഹായിച്ചാൽ. നിങ്ങൾ പോയതായിരുന്നല്ലേ?
ഞാൻ ഡെലിവറിക്ക് പോയ സ്വിഗ്ഗി.
ഡെലിവറി ഇപ്പൊ വിളിക്കും, അവനെ വിളിച്ചോണ്ടിരിക്കുക.
സ്വിഗ്ഗിയിലെ ഡെലിവറി ബോയ് ആണോ? പാർട്ട് ടൈം ജോലിയുണ്ടല്ലേ? അടിപൊളിയാണ്. അപ്പം നിങ്ങളെല്ലാവരും നന്നായിട്ടിരിക്കുക കേട്ടോ. എല്ലാവരും അടിപൊളിയായിട്ട് നന്നായിട്ട് ജോലി ചെയ്യണം. നന്നായിട്ട് നന്നായിട്ട് ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കണം കേട്ടോ. നിങ്ങൾ +2 ആയതല്ലേ ഉള്ളൂ അല്ലേ? ആ, നീ ഒന്നുകൂടെ പറഞ്ഞാൽ നീ എല്ലാവർക്കും ഒഴിഞ്ഞു കൊടുക്കാൻ കാരണം എന്താടാ?
പിള്ളേരെ കഴിക്കട്ടെന്ന് വിചാരിച്ച് ഞാൻ കഴിച്ചിട്ടാണ് വന്നത് വീട്ടിൽ നിന്ന്.
എവിടെ നിന്ന് കഴിച്ചിട്ടൊന്ന്? അല്ലാതെ വീഴ്ത്താഞ്ഞിട്ടല്ല അല്ലയോ?
ഓ
നീ ഒന്ന് വീഴ്ത്തി നോക്കട്ടെ. ഒഴിഞ്ഞു കൊടുത്തെന്ന് പറഞ്ഞു, അപ്പം ഇനി ഒന്ന് വീഴ്ത്തി നോക്കട്ടെ. നീ ഒരു 5 പ്രാവശ്യം സമയം തരാടാ, 5 ടൈംസ് തരാം.
ആ മതി.
നീ ഒന്ന് വീഴ്ത്തി നോക്കി നോക്കട്ടെ. ആ
2
അവന് വീഴ്ത്താൻ കഴിയില്ല.
അതെ, ഒന്ന് പറയടാ വീഴ്ത്താൻ.
വീഴ്ത്തിയെന്ന് വീഴ്ത്താൻ കഴിവില്ലെന്ന്.
മൂന്നായില്ലേടാ?
വീഴ്ത്തിയെന്ന് പറഞ്ഞു.
ആ, പക്ഷെ ഇതിനകത്ത് വേറെ കാര്യമുണ്ട്. നീ ഇതിപ്പോ ഒറ്റ സെറ്റിന് കഴിക്കണത് ഫുള്ള്. വേറെ ആരും ഇല്ല, വേറെ ആരും കഴിക്കത്തില്ല.
അല്ല ഞാൻ
നീ കഴിച്ചു തീർക്കണം. അല്ല, ഇത് കഴിച്ചു തീർക്കട്ടെ അവൻ. മോശമല്ലേ അത്? നീ കഴിക്ക്. നീ നാല് കഴിച്ചേ പറ്റൂ.
അല്ല ഞാൻ മതി, കഴിച്ചാൽ മതി.
എല്ലാം കഴിക്കണം. നീ കഴിക്ക്. നീ കഴിച്ചേ പറ്റൂ. മൊത്തം കഴിക്കണം. വേറെ ആരും തൊടല്ല കേട്ടോ. എല്ലാവർക്കും വയററിഞ്ഞല്ലോ.
മൊത്തോ
നീ കഴിക്ക്. എന്നെ കൊണ്ട് പറ്റുന്നിടത്തൊന്ന് നോക്കട്ടെ കഴിക്കാൻ.
മയനസ്.
ഇതെടുത്ത് ഒഴിക്കടാ തൽക്കാലം. നോക്ക്, നിനക്കൊണ്ട് എത്ര പെട്ടെന്നാണ്ട് ചിക്കനൊക്കെ ഇവിടെ കുറച്ചൊക്കെ ഇരിപ്പുണ്ട്. അതൊക്കെ എടുത്ത് അങ്ങോട്ട് ടേസ്റ്റ് ചെയ്ത് കഴിക്ക്. നോക്കട്ടെ. അപ്പോൾ ഒഴിഞ്ഞു തന്നില്ലടാ പറഞ്ഞു, കഷ്ടമല്ലേടാ. നോക്കട്ടെ. നിങ്ങൾ ഡെലിവറിക്കൊക്കെ പോകുമ്പോൾ എങ്ങനെയാണ്? ഡെലിവറിക്കൊക്കെ ചില ആൾക്കാർ പോയിട്ട് 6 പീസ് പിസ്സൊക്കെ ഉള്ള സാധനത്ത് ഒരു പീസൊക്കെ മാറ്റിയിട്ടൊക്കെ ചെയ്യും.
ഇല്ല ഇല്ല, നമ്മളങ്ങനെ ചെയ്യാറില്ല.
ചുമ്മാ പറഞ്ഞാ, ഒരു സിനിമയെ കണ്ടത് ചോദിച്ചില്ലടാ.
ഓ
അങ്ങനെ ഒറിജിനലായിട്ടൊന്നും ആരും അങ്ങനെ ചെയ്യാറില്ല. അതൊക്കെ ഒരാഴ്ച എത്ര ഉണ്ടാക്കും?
അല്ല, ഞാനിപ്പം വല്ലപ്പോഴേ കയറാറുള്ളൂ.
ആ സമയത്ത് 1000 രൂപയൊക്കെ ഉണ്ടാക്കുമോ?
ഓ, 1000 രൂപ അല്ല, 1000 രൂപ അല്ല, അതിന് മുകളിൽ ഉണ്ടാക്കും.
അടിപൊളിയാണ്, സൂപ്പർ കേട്ടോ. ഈ പ്രായത്തിൽ അമാർ സ്വന്തമായിട്ട് പെട്രോൾ അടിക്കാം വണ്ടിയിലല്ലേ, മൊബൈൽ റീചാർജ് ചെയ്യാം, പിന്നെ ലവർ ഉണ്ടെങ്കിൽ ലവറിന് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കാം അല്ലേ?
ഓ ഓ
എങ്ങനെ നീ കഴിച്ചു, നീ കഴിച്ചു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും പോകണം അല്ലേ?
ആ
അപ്പോൾ എൻ്റെ പേജിൻ്റെ പേരെന്താ?
ഹാങ്കർ.
Anchor ആങ്കർ ആങ്കർ എന്നല്ല ഞാൻ പറഞ്ഞത്.
എടാ ഹാങ്കർ അല്ലടാ, ആങ്കർ. നീ അത് കറക്റ്റായിട്ട് പറഞ്ഞ സ്പെല്ലിങ് ഉൾപ്പെടെ പറ.
Anchor ANCHOR VLOG.
ആ ആ ആ അടിപൊളി. ഒന്ന് പറ നേരം.
Anchor vlog.
Anchor vlog നിങ്ങളെല്ലാവരും ചെയ്യിക്കണം. നിങ്ങളുടെ വീഡിയോ ആണ് വരുന്നത്. അപ്പോൾ ഇത് ഇന്ന് ബുധനാഴ്ചയല്ലേ, വെള്ളിയാഴ്ച അല്ലെങ്കിൽ ശനിയാഴ്ച ടെലികാസ്റ്റ് ചെയ്യും കേട്ടോ. എനിക്ക് എൻ്റെ നമ്പർ തരാം, നിങ്ങൾ വാട്സപ്പിൽ ഹായ് ഇട്ടാൽ ഞാൻ ലിങ്ക് അയച്ചു തരാം. കയറി അപ്പോഴേ കയറി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളൊരു കാര്യം ചെയ്യും, ഫോൺ എടുക്ക്, ഫേസ്ബുക്ക് എടുത്തോ, ഫേസ്ബുക്ക് എടുത്തോ,
ഫേസ്ബുക്കില്ല, ഫേസ്ബുക്കില്ല,
എടുക്ക്, ഞാൻ പറഞ്ഞുതരാം.
ഫേസ്ബുക്കില്ല ചേട്ടാ.
എന്താ പറയാ ബില്ല ഡേ ഇങ്ങൊന്നേ നീങ്ങോ.
ബില്ലൊക്കെ നിങ്ങളുടെ ഓണർ വിളിച്ചിട്ടല്ലേടാ ബില്ല് തന്നെ ഞാൻ എന്ത് ചെയ്യും?
നമ്മളോട് ഇവിടെ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തരാൻ മാത്രമേ പറഞ്ഞു.
എടാ നിങ്ങളടുത്ത് എന്താ പറഞ്ഞത്? നിങ്ങളടുത്ത് എന്താ പറഞ്ഞത്?
ഇങ്ങോട്ട് വരേ.
ചേട്ടാ അത് കട്ട് ചെയ്യേട്ടാ. എടാ നീ എന്തിനാ ബില്ല് തന്നെ? എന്തിനാ? ഒരു ഫുൾ മന്തിക്ക് എത്ര രൂപയാടാ? 600 700 രൂപ. ഇത് 1500 എന്തുവാ?
അത് റൈസ് കൂട്ടി ചിക്കനൊക്കെ അങ്ങനെ റൈസ് കൂട്ടിയിട്ട് ചിക്കനൊക്കെ അങ്ങനെ ഫുള്ളാക്കി തരാൻ പറഞ്ഞിട്ട്
ഐസോ? ഇങ്ങോട്ട്. അല്ല ചേട്ടാ ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോ ബില്ല് തരുന്ന എങ്ങനെ? നമ്മുടെ പിന്നെ നിങ്ങളുടെ സുല്ലേട്ടൻ പറഞ്ഞിട്ടാണ് വന്ന് ചെയ്തത്. നസീമ നീയല്ലേ പറഞ്ഞ വന്ന് ചെയ്തോളാൻ?
നമുക്കങ്ങനെ അത് കൊടുക്കാനുള്ള ഒരു ഇത് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന,
നമുക്ക് അങ്ങനെ ഇതില്ല.
അനുചേട്ടാ നമ്മുടെ എന്താ പറഞ്ഞേ?
അത് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഒരു ഇതില്ലല്ലോ നമുക്ക്. നമ്മളോട് പറഞ്ഞത് ഇത് അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
ചേട്ടാ എൻ്റെ പേജിലിടാൻ വേണ്ടി ഒരു സ്പേസ് ചോദിച്ചപ്പോഴത്തെ നിങ്ങളിങ്ങനെ ബില്ല് കൊണ്ടുവന്ന
അത് ബില്ലിന്റെ കാര്യം ഇപ്പൊ
ഇവരെല്ലാം ഷെയർ ചെയ്തത്.
നല്ല കൂട്ടുകാരനാടാ നീ. അവന്മാരെ വിളിച്ചു വരുത്തിയിട്ട് അവന്മാരെ കൊണ്ട് ഷെയർ ചെയ്യിപ്പിക്കുന്നത് ഇല്ലയോ? നീ കൊടുന്ന, നീ തന്നെ കൊടുത്താൽ മതി. എന്നാ നീ തന്നെ കൊടുത്താൽ മതി, പറ്റത്തില്ല കൊടുത്താൽ മതി. ഇവനല്ലേടാ വിളിച്ചു വരുത്തിയേ? ഇവനല്ലേ വിളിച്ചു വരുത്തിയേ?
അല്ല, ഇതിപ്പോ ഇവരെയും വിളിച്ചോണ്ട് വന്നിട്ട് അവരോട് ഫ്രീ ആയിട്ട് കൊടുക്കാന്നാണ് പറഞ്ഞേക്കുന്നത്.
ഞാനല്ല അവനാ പറഞ്ഞത്. ഞാൻ ഇവന്മാരെ മൂന്നിനെ വിളിച്ച് ഇവരുടെ ബില്ല് ഞാൻ അടച്ചോളാം, നിങ്ങളുടെ ബില്ല് ഞാൻ അടച്ചോളാം, നിങ്ങളുടെ മൂന്നേറെ ബില്ല് ഞാൻ അടച്ചോളാം. അവന്മാരെ മൂന്നേറെ ബില്ല് നീ അടയ്ക്കും. ഞാൻ പറഞ്ഞ കറക്റ്റാണോ?
എനിക്ക് ഞാനിത് എന്നോട് പറഞ്ഞേക്കുന്നത് അറേഞ്ച് ചെയ്യാനാണ്.
അല്ല നിങ്ങളെ മൂന്നേരെ വിളിച്ചത് ഞാനാണോ?
എന്റെ അടുത്ത് പറഞ്ഞ അണ്ണൻ പറഞ്ഞ മൂന്നുപേര് സെറ്റ് ചെയ്ത് തരാനേ പറഞ്ഞോളൂ, അല്ലെ ബില്ലടയ്ക്കണം പേയ്മെന്റ് അടയ്ക്കണം എന്റെ അടുത്ത് പറഞ്ഞു.
ആ നിന്റെ ചിണി നിർത്ത്. നിങ്ങളാരാ വിളിച്ചേ? പൈസ അടയ്ക്കാൻ പറയാൻ എൻ്റെ അടുത്ത്. നിന്റെ എത്ര രൂപ ഉണ്ട്? നിന്റെ എത്ര രൂപ ഉണ്ട്?
എന്റെ ഒന്നുമില്ല.
നിങ്ങളെ പൈസ ഞാൻ കൊടുത്തോളാം, നിങ്ങളുടെ മൂന്നുപേരെ. കാര്യം നിങ്ങളെ വെളിയിൽ പോയാൽ നിങ്ങളെ ഞാനാ വിളിച്ചു വരുത്തിയത്. നിന്റെ എത്ര രൂപ ഉണ്ട്? പേഴ്സ് ഉണ്ടോ നിൻ്റെല്ലോ? പൈസ വാങ്ങിയത് എനിക്കറിയത്തില്ല. ഞാൻ അവരുടെ പൈസ ഞാൻ തരാം. ഇവരുടെ പൈസ എത്രയെന്ന് പറയാം കേട്ടോ. മൂന്ന് പേർക്കുള്ള ഞാൻ തരാം.
നമുക്കതല്ല, നമുക്കറിയത്തില്ല. നമുക്ക് നിങ്ങൾ മന്തി പറയാൻ നമ്മൾ മന്തി കൊണ്ടുവന്ന്
ശ്രീമാരേട്ടാ നമ്മളോട് തുടങ്ങിയപ്പോൾ എന്തോ സംസാരിച്ച്. പുള്ളി പോലീസിലാണ്, പുള്ളി ഇവിടുത്തെ വർക്കല സ്റ്റേഷനിലെ കോൺസ്റ്റബിളാണ് പുള്ളി. ഞാൻ എൻ്റെ സുഹൃത്താണ്. ഇവിടെ തുടങ്ങിയപ്പോൾ എന്താ പറഞ്ഞത്? ഇവന്മാരെ ഞാനാ വിളിച്ചു വരുത്തിയത്, സത്യമാണ്. കളി കാര്യമാവാണ് സത്യം. നീ നസീം എന്താ വെച്ചാൽ തീരുമാനം ഉണ്ടാക്കും. നസീമാണ് തീരുമാനം ഉണ്ടാക്കേണ്ടത്. ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ? ആ നിങ്ങളാരാ വിളിച്ചേ? ഞാനല്ലേ വിളിച്ചത്. അപ്പൊ ഇവന്മാരെ പൈസ ആരാ അടക്കണ്ടേ?
ഇതിനെ പറ്റിയൊക്കെ സത്യം പറഞ്ഞാൽ എനിക്കിതിനെ പറ്റി നിങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ല.
ഏതാ?
എൻ്റെ അടുത്ത് പറഞ്ഞ് സെറ്റ് ചെയ്ത് തരാൻ പറഞ്ഞ് ഞാൻ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി ഇതിനെ കുറിച്ച് എന്താണെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ.
നീ കൂടുതൽ സംസാരിക്കാതെ വേണ്ട. ഞാൻ ഇവന്മാരുടെ പൈസ നിങ്ങളുടെ പൈസ അല്ല മീനല്ലേ?
കാര്യമില്ല, പൈസ വേണമെങ്കിൽ അടയ്ക്കുക.
ഇതിനകത്ത് കൂടുതൽ ആരാ കഴിച്ചേ?
പാത്രം കഴിവുണ്ട്, പാത്രം
കൂടുതൽ ആരാ കഴിച്ചേ? ഇവനാണ് കൂടുതൽ കഴിച്ചത്.
ആര് കഴിച്ചാലും ശരി തന്നെ അടച്ചേ പറ്റും.
നീയല്ലേ കൂടുതൽ കഴിച്ചേ? നീ എന്തർത്ഥത്തിലാണ് വാരി വലിച്ച് കഴിച്ചേ? എന്നാ നിങ്ങളുടെ പൈസ ഞാൻ തരാം. നിങ്ങൾ ഗൂഗിൾ പേ ഞാൻ നമ്പർ തരാം. നിങ്ങൾ ഇവന്മാരുടെ പൈസ ഞാൻ തരാം. 1500 അല്ല 750 ഞാൻ തരാം. ബാക്കി അമ്മ വാങ്ങിച്ചു.
നമ്മ പാത്രം ഒരുപാടുണ്ട്.
അല്ല എനിക്ക് ആരുടെയും പോയി നാണക്കേടാൻ പോയി, എനിക്ക് ആരുടെയും പോയി പൈസയുടെ കാര്യത്തിൽ നാണക്കേടാന്ന് എനിക്ക് പറ്റത്തില്ല. ഞാൻ ആ പുള്ളി ഇടപെട്ട് കഴിഞ്ഞാൽ അത് വിഷയമാവും. ഞാൻ നിങ്ങൾ അതാ എൻ്റെ അടുത്താ, നസീമിൻ്റെ അടുത്താ പറയുന്നത്.
എനിക്ക് ഇതിനെ പറ്റിയ റോളില്ല.
ഞാൻ ചോദിക്കട്ടെ, ആ പയ്യന്മാരെ വിളിച്ചത് ഇയാളല്ലേ?
ഞാൻ നസീം, ഞാൻ കുമാര സാറേ,
പയ്യന്മാരെ വിളിച്ചാണ്, പക്ഷെ എന്നെ വിളിക്കാൻ പറഞ്ഞ ആരാണ്? എന്റെ അടുത്ത് വിളിക്കാൻ പറഞ്ഞ ആരാണ്?
എടാ നിങ്ങളുടെ പൈസ ഞാൻ കൊടുത്തോളാം കേട്ടോ. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം പ്ലീസ് കേട്ടോ. കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യണം ഒന്ന്.
എന്റെ അടുത്ത് വിളിക്കാൻ പറഞ്ഞ ആരാണ്?
കാര്യം വെച്ചാൽ നിങ്ങളെ വിടാൻ സമയം വിടാം.
എന്റെ അടുത്ത് വിളിക്കാൻ പറഞ്ഞത് ഇവിടെ വാ, ഫുഡ് കഴിക്കാനുള്ള ഓഫറുണ്ട് വാന്ന് പറഞ്ഞു.
കുമാരേട്ടാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അവന്മാരെ ചോദിക്കാം, അവന്മാരെ ചോദിക്കാം.
ആ, നിങ്ങളെ വിളിച്ചതാരാണ്? പുള്ളിക്കാരനല്ലേ വിളിച്ചത്? എന്തോ പറഞ്ഞിട്ടാണ് വിളിച്ചത്?
നിങ്ങൾ മാനേജറല്ലേ, നിങ്ങൾ ചോദിക്കുക. ഇവ ഇവിടെ സ്റ്റാഫല്ലേ? പിള്ളേരെ വിളിച്ചിട്ട് കളിയാ, അവന്മാരൊന്നുമില്ല, പൈസ ഒന്നുമില്ല, അവന്മാർ ബ്ലോക്കിലും പെട്ട് മൂന്നുപേരോട് ഒരു ബൈക്ക് വന്നില്ലയോ? അവൻ മിണ്ടണ്ട, ഞാൻ ഇനി അടുത്ത ഇനി അതാവും.
പേ ചെയ്യ്, പേ ചെയ്യ്. അല്ലാതെ ഇവർക്കുള്ളത് എന്തായാലും
ഞാൻ കൊടുക്കും ഇമാർക്കുള്ള. ഇമാരെ ഞാനാ വിളിച്ചത്.
ഇപ്പൊ ഇവര് മൂന്നുപേർക്കുള്ള ഇയാളെ പേ ചെയ്യും.
അവന്മാര് പുറത്ത് പോയമാരെ
അല്ല, അല്ല, ചോദിക്കട്ടെ, ഇവരെ നിങ്ങൾക്ക് അറിയാവുന്നതാണോ?
അപ്പൊ അനീഷയുടെയും പൈസ തന്നു.
അല്ലല്ല, അവന്മാർക്ക് അറിയത്തില്ല. നിങ്ങൾക്ക് അറിയാടോ അവന്മാരെ? നിങ്ങൾ മൂന്നുപേര് ഫ്രണ്ട്സ് അല്ലേ? ഇമാരെ അറിയോ? നിങ്ങളെ ആരാ വിളിച്ചത്? സത്യം നിങ്ങൾ ഫ്രണ്ടിലോട്ട് വാ, ഫ്രണ്ടിലോട്ട് വാ. നിങ്ങളെ ആരാ വിളിച്ചേ?
എന്തോ
നിങ്ങളെ തുടക്കത്തിൽ ആരാണ് വിളിക്കുന്നത്?
നസീം.
നിങ്ങളെ തുടക്കത്തിൽ ആരാണ് വിളിക്കുന്നത്?
അതല്ല, ഞാൻ കാര്യം ചോദിക്കട്ടെ, നീ അല്ല, നമ്മളൊന്നും ചോദിക്കാതെ നീ
നീ എടാ നീ ചിരിക്കുന്ന എന്തിനാ?
അതിന്റെ അല്ലേ ഞാൻ പറഞ്ഞ
നീ അല്ലല്ല, നീ എന്തിനാ ചിരിക്കുന്ന എന്തിനാ? നീ അമാരെ പൈസ കൊടു.
ചിരിക്കുന്നതിന്റെ കാര്യമല്ല.
നീ അമാരെ പൈസ കൊടു, അമാരെ പൈസ കൊടു.
അവന്മാരെ പൈസ ഞാൻ ഇപ്പൊ എന്റെ പൈസ കൊണ്ടേ കൊടുക്കാൻ.
പിന്നല്ല, നീ എന്തിനാ ഞങ്ങളെ വിളിച്ചു വരുത്തിട്ട് ആക്ഷേപിക്കുന്നു? അമാരെ പൈസ ഞാൻ കൊടുത്തോളാം.
എന്റെ അടുത്ത് പറഞ്ഞ ആരാണ്?
ആരാ?
അനീഷേട്ടൻ. എന്റെ അടുത്ത് വിളിച്ചു പറഞ്ഞ അവന്മാരെ മൂന്നര സെറ്റ് ചെയ്ത് കൊടുക്കാൻ.
നീ എന്താ പറഞ്ഞത്? അണ്ണാ ഇവിടെ ഫുഡുണ്ട്, പൈസ കൊടുക്കണ്ടെന്ന് ആണോ?
ഞാൻ എന്ത് അങ്ങനെയൊന്നും ഞാൻ ഇവിടെ ആർക്കും പറഞ്ഞു.
എടാ ഇവൻ വിളിച്ചപ്പോ എന്താ പറഞ്ഞ? പൈസ കൊടുക്കാൻ പറഞ്ഞ? പൈസ കൊടുക്കണമെന്ന് പറഞ്ഞോ?
ഇല്ല,
ഫ്രീ ആയിട്ടെന്നല്ലേ പറഞ്ഞേ? ഫ്രീ ആയി കിട്ടി എവിടെയെങ്കിലും ബേഷ കഴിക്കും, എന്നാ തിരക്കത്തില്ല എന്താന്നുള്ളത്. നീയും തിരക്കത്തില്ല. നിങ്ങളുടെ പൈസ ഞാൻ കൊടുക്കാം കേട്ടോ. ഗൂഗിൾ പേ നമ്പർ പറയാം കേട്ടോ.
നമുക്ക് അങ്ങനെ പകുതിയായിട്ട് പൈസ പേ ചെയ്യാൻ പറ്റത്തില്ല.
ബാക്കി നിങ്ങളുടെ സ്റ്റാഫിനെ പറ, ഞങ്ങളെ വിളിച്ച് അറേഞ്ച് ചെയ്ത് തരാ, ഇവിടെ അറേഞ്ച് ചെയ്ത് തരാ.
നമുക്ക് ഇതുമായിട്ട് റോളും ഇല്ല ഏട്ടാ.
ഞാൻ നിങ്ങളോട്ട് ഒരു ബന്ധമില്ല. ഇപ്പം അല്ല ബന്ധമുണ്ട്.
അല്ല നസീമ, ഞാൻ കാര്യം ചോദിക്കട്ടെ, നസീമ നമ്മളോടൊന്നും ആലോചിക്കാതാണ് ഇപ്പൊ ഇങ്ങനെ ഒരാൾ വിളിച്ചിട്ട്.
ഞാനെന്താ ഇതിന്റെ കാര്യമൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല.
അതൊരു കാര്യം
അല്ല പിന്നെ ചിരിക്കാനല്ല, നിങ്ങൾ അല്ലെങ്കിൽ ഇവിടെ ഇവനോട്ട് സംസാരിക്കും.
എനിക്ക് പാലും പറഞ്ഞ്
നിങ്ങൾ ഇവനോട്ട് എന്താ സംസാരിക്കും?
കാര്യം ചെയ്യ്, വൈകിട്ട് ഡെലിവറിക്ക് മൂന്നുപേരും കൂടി ഇട്ടോ. ബൈക്കുണ്ടോ?
ബൈക്കുണ്ടോ മാറേല്? ബൈക്കില്ലടാ. നിങ്ങൾ പിന്നെ എങ്ങനെ വന്നേ? ഇപ്പൊ ബൈക്കിൽ മൂന്നരയുടെ സാറ് കണ്ടല്ലേ?
അടുത്ത കേസാ, അടുത്ത കേസാ, അടുത്ത കേസ്.
എടാ നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ പോയിക്കോ, പൈസ ഞാൻ കൊടുത്തോളാം കേട്ടോ. പോയിക്കോ പോയിക്കോ.
ഓക്കെ.
അവരുടെ പൈസ ഞാൻ കൊടുത്തോളാം. നിങ്ങളെന്താ സംസാരിക്കും, ഞാൻ മാറി നിന്നോളാം, നിങ്ങൾ സംസാരിക്കും.
എനിക്ക് പറയണ്ടല്ലോ, അത് ഡീൽ ചെയ്യുന്നതിനാണെന്ന് വെച്ചാൽ അവരൊക്കെ
ഒരു കാര്യം പറയാം, നീ ഇപ്പം കാണിച്ച് തെണ്ടിത്തരാം. അവന്മാരെ വിളിച്ചു വരുത്തിയിട്ട് പച്ചയ്ക്ക് പറഞ്ഞ തെണ്ടിത്തരം തന്നെ. നീ ഇങ്ങോട്ട് നിന്ന് ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
ഇല്ല, ഇത്
ഇവന്മാരെ എന്തോ പറഞ്ഞേ? സത്യം നിങ്ങൾ അല്ലമേ സത്യം പറ, എന്തോ ഇവൻ പറഞ്ഞേ?
സത്യം വിളിച്ച അഭിഷേകം തന്നെ പയ്യനാണ്.
ആ അഭിഷേകാരാ അതിനകത്ത്?
അവൻ വെളിയിൽ വേറൊരു പയ്യൻ.
അവൻ ഡെലിവറി ചെയ്യുന്നു.
ആ പറ.
അവൻ പറഞ്ഞ്
ആ നിന്നെ ആരാടാ വിളിച്ചേ?
അവൻ ഇവന്മാർ രണ്ടുപേരും ഞാനാണ് വിളിച്ചത്.
നീ അപ്പം നീ ഇമ്മാരെ രണ്ടുപേരെ വിളിച്ച്, നീ നിങ്ങളെ വിളിക്കാൻ പറഞ്ഞ ഇവനല്ലേ?
അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞ് രണ്ട് ഇവനെ അറിയാം.
അല്ലേ? ഇവനെ നിങ്ങളോട് സംസാരിച്ചിട്ടില്ല. ഇപ്പൊ നിന്നെ വിളിച്ചാരാ? നിന്നെ വിളിച്ചാനെ വിളിച്ചേ? അഭിഷേകിനെ വിളിച്ചേ? എന്തേ അഭിഷേക്? അഭിഷേക് ചേട്ടാ ഷൂട്ട് ചെയ്യണ്ട ചേട്ടാ. അല്ല അല്ല, പ്രൂഫിന് വെച്ചോ, നമുക്ക് ഇവിടുത്തെ ഇവർക്ക് കൊടുക്കണമെങ്കിൽ എടുക്കാം. ആ സാറേ, ആ അഭിഷേകിനെ ഒന്ന് വിളിക്കാം സാറേ.
അഭിഷേക്, അഭിഷേക്.
ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു, അതുകൊണ്ട് ഡംപ് ചെയ്യണമെന്ന് പറഞ്ഞത്. വെളിപ്പം കളയണം കേട്ടോ, എടുത്ത് കേട്ടോ. എടാ നീ സത്യം പറഞ്ഞ എന്ത് പോക്കൃത്തരാ കാണിക്കുന്നത്? അഭിഷേക് ഇനി വന്ന അഭിഷേക് ഇമാരെ വിളിച്ചതാരാ? ഫോട്ടോ വീഡിയോ ഒക്കെ ഒന്നുമില്ല, നിന്നെ ഫോട്ടോ ഒന്നും എടുക്കുന്നത് ഇമാരെ വിളിച്ചതാരാ?
ഞാൻ
ഇവിടെ എന്താന്ന് പറഞ്ഞാ വിളിച്ചത്?
ഇവിടെ പൈസ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട്.
പൈസ
പൈസ കൊടുക്കുന്ന അല്ല,
എന്താ
അല്ല, കടക്കാര് പൈസ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചത്.
കടക്കാരോ? അല്ല ഞാൻ സുല്ലേട്ടനെ വിളിക്കാം, നെല്ല്. അല്ലല്ല ഞാൻ സുല്ലേട്ടനെ വിളിച്ചോളാം. സുല്ലേട്ടാ, ചേട്ടാ ഇവിടെ നമ്മളിവിടെ വീഡിയോ ചെയ്യാൻ നിങ്ങൾ അനുവാദം തന്നു, നിങ്ങൾ പൈസ വേണ്ടെന്ന് പറഞ്ഞ മൂന്ന് പാവപ്പെട്ട പയ്യന്മാരെ ഈ നസീം അഭിഷേക് അവിടെ വിളിച്ചു വരുത്തി. ഇപ്പൊ പൈസ വേണമെന്ന് പറഞ്ഞ ബില്ല് കൊണ്ടുവന്ന് 1500 രൂപ ബില്ല്. ഞാൻ മൂന്ന് പയ്യന്മാരെ വിളിച്ച് 750 രൂപ കൊടുക്കാന്ന് പറഞ്ഞു. ബാക്കി 750 രൂപ ഇവന്മാരെ കൊടുക്കാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. നസീമും അഭിഷേകം കൂടെ ആ ഡെലിവറി പോയി അവന്മാർ തന്നെ. ആ ചേട്ടൻ വിളിച്ചാൽ മതി, മാനേജറൊന്ന് വിളിച്ചാൽ മതി. നിങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് പിടിക്കണമെന്ന് പറയുന്നത്.
അത് നടക്കൂല, അതെങ്ങനെ നടക്കുന്നത്?
പിന്നെ ഞാൻ കൊടുക്കണോ പൈസ?
അത് നമുക്കറിയേണ്ട കാര്യമില്ല.
എടാ ഞാൻ നിങ്ങളുടെ സൈഡാ കേട്ടോ, വാ, ഞാൻ നിങ്ങളുടെ സൈഡാ, എന്നെ ചോടാ, ഞാൻ ഇവരുടെ സൈഡാ, ഞാൻ ഇവരുടെ സൈഡ്. നിങ്ങൾ കാണിച്ച് മോശമാണോ അല്ലേ അത് മാത്രം പറ. അപ്പൊ മൂന്ന് പയ്യന്മാരെ വിളിച്ചിട്ട് നിങ്ങൾ ചെയ്തത് ശരിയാണോ? ഇപ്പൊ ഇത് ഏറ്റവും കൂടുതൽ കഴിച്ചിരിക്കുന്ന ഈ ആണ്ടാ അവിടെ അവന്മാരെ തള്ളിക്കളഞ്ഞവനെ. അപ്പൊ 750 രൂപ വെച്ച് 3 പേര് ഇടണം. എത്ര രൂപ വെച്ച് ഇടണം? എന്നാലോചിക്ക്, കണക്ക് പറ, പറയടാ. 750 രൂപ വെച്ച് 3 പേര് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര വെച്ച് ഇടണം? എടാ ഒരാൾ 250 രൂപ വെച്ച് ഇടണം. അവൻ കുനിഞ്ഞ് നിന്ന് പറയടാ ഷാനെ എന്നല്ല ടീച്ചർ ചോദിക്കാൻ പറയുന്ന പോലെ 250 രൂപ വെച്ച് ഇടണം. ഉണ്ടോ കയ്യിൽ കൊടുക്കാൻ?
ഉണ്ട് ക്യാഷ്. ഗൂഗിൾ പേ മതിയോ?
നിന്റെ എത്ര രൂപ ഉണ്ട്?
ഗൂഗിൾ പേ മതിയോ?
ഗൂഗിൾ പേ? ആ ഗൂഗിൾ പേ ചെയ്ത്, ഗൂഗിൾ പേ ചെയ്തോ. നമ്പർ പറഞ്ഞോളൂ. പക്ഷെ വളരെ മോശം കേട്ടോ, വളരെ മോശം. അമ്മാരെ വിളിച്ചിട്ട് ഇങ്ങനെ പ്രാങ്ക് കൊടുക്കുന്നത് വളരെ മോശമാണ്, വളരെ വളരെ മോശമാണ് ഇങ്ങനെ പ്രാങ്ക് കൊടുക്കുന്നത്. മേലാൽ നീ ആ ചെയ്തു പോലെ കേട്ടോ മക്കളെ. അത് ചുമ്മാ പറഞ്ഞു കേട്ടോ ഇത് കേട്ടോ. നിങ്ങളെ വിളിച്ചിട്ട് എടാ അഭിഷേകേ, അവനാകെ വല്ലാതെ എടാ ഇനി വന്നേടാ, നീ ഇനി വന്നാ എനിക്ക് ഇവനെ ഇഷ്ടപ്പെട്ട കേട്ടോ, ഇവന്റെ ആറ്റിറ്റ്യൂഡ് എനിക്ക് ഇഷ്ടപ്പെട്ടു. എടാ ആടാ ഇവനൊക്കെ കരയണം കേട്ടോ, കരഞ്ഞ സോറി കേട്ടോ, ചുമ്മാ കേട്ടോ, ചുമ്മാ പറഞ്ഞ കേട്ടോ. ഇമാരെ നമ്മുടെ ചങ്കുകളാ, വാടാ. അപ്പം എടാ നിങ്ങൾ ഇത്രയേ ഉള്ളോടാ. ഇതാ അഭിഷേകൊക്കെ എത്ര തിന്നതിനെ കരയുന്ന കേട്ടോ.
അഭിമന്യു.
അഭിമന്യു, അഭിമന്യു അത് തന്നെ അഭിഷേക് അവൻ. അപ്പം നീ കരഞ്ഞ?
ഇല്ല.
അപ്പം ഇത് ചുമ്മാ ജസ്റ്റ് ഒരു നിങ്ങളൊന്ന് പ്രാങ്ക് ചെയ്തിട്ടാ അവന്മാരെ കണ്ണിറുക്കി കാണിച്ചായിരുന്നു കേട്ടോ. നിങ്ങളെ ഒന്ന് വലയ്ക്കാൻ വേണ്ടി ഞാൻ അവന്മാരടുത്ത് പറഞ്ഞതാ, സോറി ഫോർ that കേട്ടോ. അപ്പോൾ നമ്മുടെ പേജ് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്നായിട്ട് പഠിക്കുക എല്ലാവരും കേട്ടോ, അടിപൊളിയായിട്ട് പഠിക്കുക. Thank you so much, thank you. അപ്പോൾ നമ്മുടെ പേജ്, നമ്മുടെ ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ Anchor vlog നിങ്ങൾ ടൈപ്പ് ചെയ്യുക, ഫേസ്ബുക്കിൽ കയറുക, പേജിൽ കയറുക, നിങ്ങൾ ഫോളോ ചെയ്യുക. യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ മണി ബട്ടൺ ഒന്ന് എല്ലാവരും ഒന്ന് ഒരുമിച്ച് പറയടാ, Anchor vlog ഒന്ന് പറയടാ.
ഏതാ ഏതാ എന്റെ പേജിന്റെ പേര് പറ.
Anchor vlog.
അപ്പൊ എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം നേരുന്നതുകൊണ്ട് നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Signing off, Aneesh Khan.